കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ദൃശ്യമാധ്യമ പ്രവർത്തകൻ MV Nikesh Kumar തൻ്റെ 28 വർഷത്തെ മാധ്യമ പ്രവർത്തന ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നു. അല്പസമയം മുമ്പ് അദ്ദേഹം ആരംഭിച്ച റിപ്പോർട്ടർ ചാനലിലൂടെയാണ് ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച സ്ഥിരീകരണം അദ്ദേഹം നടത്തിയത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ ഒരു വാർത്താ ചാനലിൻ്റെ ഒരു ഔദ്യോഗിക ഭാരവാഹിത്വം എന്ന് പറയുന്നത് ധാർമ്മികമായി പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയിൽ നിന്ന് സാങ്കേതികമായി ഇറങ്ങുന്നത്. പൊതുപ്രവർത്തനത്തിൽ നമുക്കിപ്പോൾ നമ്മൾ ഇന്നതാകാൻ പോകുന്നു എന്ന് പറഞ്ഞിറങ്ങാൻ നമ്മുടെ മുന്നിലൊന്നുമില്ല. നമുക്ക് പൊതുപ്രവർത്തനത്തിൽ സജീവമാകാൻ കഴിയും എന്നൊരാഗ്രഹം മാത്രം.
സജീവമായ പൊതുപ്രവർത്തനത്തിനാണ് താനിനി ഉദ്ദേശിക്കുന്നത് എന്നും മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ നിന്നാൽ സജീവ രാഷ്ട്രീയം, പൊതുപ്രവർത്തനം അത് മുഴുവൻ സമയവും കൊണ്ടുപോകാൻ കഴിയില്ല എന്നും MV Nikesh Kumar വ്യക്തമാക്കുകയുണ്ടായി. കേരളത്തിൽ ആദ്യമായി സീംലെസ് news അഥവാ തുടർച്ചയായ വാർത്തകൾ, ഇടതടവില്ലാത്ത വാർത്തകൾ എന്ന ആശയത്തിലൂന്നിക്കൊണ്ട് ഇന്ത്യ വിഷൻ എന്ന ചാനൽ അത് ആരംഭിച്ചത് MV Nikesh കുമാറിൻ്റെ നേതൃത്വത്തിലായിരുന്നു. 29-ാം വയസ്സിൽ ഇന്ത്യ വിഷൻ്റെ CEO ആയി MV Nikesh Kumar രംഗപ്രവേശം ചെയ്യുന്നതോടുകൂടിയാണ് തത്സമയ വാർത്താ ചാനൽ എന്ന അനുഭവം ദൃശ്യമാധ്യമ രംഗത്ത് കേരളത്തിലെ പ്രേക്ഷകർക്കുണ്ടായത്. ഇന്ത്യ വിഷൻ്റെ ചുവട് പിടിച്ചാണ് നമ്മൾ ഇന്ന് കാണുന്ന ഏഷ്യാനെറ്റ് news ആയിക്കൊള്ളട്ടെ, മനോരമ ആയിക്കൊള്ളട്ടെ, മാതൃഭൂമി news ആയിക്കൊള്ളട്ടെ, ഏറ്റവും ഒടുവിൽ വന്ന 24 ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇന്ത്യ വിഷനിൽ നികേഷ് കുമാർ തുടങ്ങി വെച്ച മാധ്യമ സംസ്കാരം പിൻപറ്റുന്നവരാണ്. ഒടുവിൽ ഇന്ത്യ വിഷനിൽ നിന്ന് ഇറങ്ങി റിപ്പോർട്ടർ എന്ന പേരിൽ സ്വന്തം ചാനൽ MV Nikesh Kumar ആരംഭിച്ചപ്പോഴും കേരളക്കരയെ മുഴുവൻ ഞെട്ടിക്കുന്ന വിധത്തിൽ നിരവധി ബ്രേക്കിംഗ് ന്യൂസുകൾ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു. സോളാർ വിഷയം ഉൾപ്പെടെ കത്തിച്ചു നിർത്തിയതിൽ മുൻപന്തിയിൽ നിന്ന മാധ്യമം റിപ്പോർട്ടറായിരുന്നു. എന്നാൽ പിന്നീട് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ചാനൽ വളരെയേറെ താഴേക്ക് പോവുകയും പിന്നീട് 3 സഹോദരങ്ങൾ ആ ചാനൽ ഏറ്റെടുക്കുകയും ഇപ്പോൾ കേരളത്തിലെ മറ്റേത് ചാനലിനോട് കിടപിടിക്കുന്ന വിധത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാനലായി റിപ്പോർട്ടർ മാറുകയും ചെയ്യുന്ന നിർണായക ഘട്ടത്തിലാണ് താൻ തുടങ്ങിവെച്ച തൻ്റെ ഹൃദയത്തിൻ്റെ ജീവൻ്റെ ഭാഗമായ ആ ചാനൽ ഉപേക്ഷിച്ചുകൊണ്ട് നികേഷ് കുമാർ പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുന്നത്. നികേഷ് കുമാർ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള ഏകദേശ ഉത്തരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം CPM-ൻ്റെ ഒരു യുവജന നേതാവായി സജീവ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കും, കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാകും. അതോടൊപ്പം ഒരു പക്ഷേ മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവായി പോലും നികേഷ് കുമാർ വരാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവ് എന്ന നിലയിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്കിൽ MV Nikesh Kumar പ്രവർത്തിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. കാരണം മുഖ്യമന്ത്രിയും CPM-ഉം മാധ്യമങ്ങളും തമ്മിലുള്ള അകൽച്ച വളരെയധികം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് എല്ലാ വിമർശനങ്ങളും കേന്ദ്രീകരിച്ചതിന് പിന്നിൽ ഓൺലൈൻ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അച്ചടി മാധ്യമങ്ങളും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് പിണറായിയും ഒപ്പമുള്ളവരും കരുതുന്നത്. അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു കണക്കുകൂട്ടൽ അങ്ങനെയാണ്. അതായത് മാധ്യമങ്ങൾ വലിയ തോതിൽ പിണറായി വിരുദ്ധത പ്രചരിപ്പിച്ചതും അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ളവയെ വലിച്ചു കീറി ഒട്ടിച്ചതും വലിയ തോതിൽ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് ഈ ഒരു പ്രവണത തുടർന്നാൽ CPM-ന് അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്ന ഒരു ബോധ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു തിരിച്ചറിവ് പാർട്ടിക്ക് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് CPM-ഉം മാധ്യമങ്ങളും ഓൺലൈൻ സോഷ്യൽ മീഡിയയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ, കൂടുതൽ മികവുറ്റതാക്കാനുള്ള നീക്കങ്ങൾ പാർട്ടിയിലുണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായാണ് MV Nikesh കുമാറിനെ മാധ്യമ ഉപദേഷ്ടാവാക്കി മാറ്റാൻ ഒരു തീരുമാനം തത്വത്തിലുണ്ടായിരിക്കുന്നത് എന്നും അതിൻ്റെ ഒരു ഭാഗമായാണ് നികേഷ് കുമാർ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത് എന്നുമാണ് പുറത്തു വരുന്ന വിവരം. ഇതിൽ തന്നെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായി MV Nikesh Kumar പ്രവർത്തിക്കും. അദ്ദേഹം കേരളത്തിലെ മുഴുവൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും പാർട്ടിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ വേണ്ടി പ്രവർത്തിക്കും എന്നാണ് വിവരം ലഭിക്കുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മാധ്യമ ഉപദേഷ്ടാവാകാനുള്ള സാധ്യത തെളിയുകയാണ്. കാരണം ജോൺ ബ്രിട്ടാസ് മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവായി ഉണ്ടായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം സജീവമായി ഉണ്ടായിരുന്ന സമയത്ത് പാർട്ടിയും മുഖ്യമന്ത്രിയും മാധ്യമങ്ങളുമൊക്കെ തമ്മിലുള്ള ബന്ധം കുറെ കൂടി ഊഷ്മളമായിരുന്നു. നമുക്കറിയാം, ദുരന്തങ്ങളുണ്ടായപ്പോൾ, കേരളത്തിൽ ദുരന്തങ്ങളുണ്ടായ സമയത്തും മറ്റുമൊക്കെ സംസ്ഥാന സർക്കാർ അതിനെ മികവുറ്റ രീതിയിൽ കൈകാര്യം ചെയ്യുകയും മാധ്യമങ്ങളൊക്കെ ഈ സർക്കാരിനൊപ്പവും LDF-നൊപ്പവും നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ഒരു ഭരണ തുടർച്ചയിലേക്ക് അത് നയിക്കുകയും ചെയ്തൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഈ പോരാളി ഷാജിയെ പോലുള്ള സോഷ്യൽ മീഡിയയിലെ സ്വയം പ്രഖ്യാപിത ഇടത് CPM പ്രൊഫൈലുകൾ ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. മാധ്യമപ്രവർത്തകരെ പച്ചത്തെറി വിളിച്ച് മാധ്യമങ്ങളെയും പാർട്ടിയെയും തമ്മിൽ അകറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. ഒടുവിൽ ഈ പോരാളി ഷാജി പോലുള്ള കുറേ സ്വയം പ്രഖ്യാപിത CPM IDകളും പാർട്ടിയും തമ്മിൽ നേരിട്ട് ഉടക്കുന്നൊരു സാഹചര്യം വന്നു. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഇപ്പോൾ CPM നേരിടുന്നുണ്ട്. അതേസമയം മറുവശത്ത് കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, BJP ആയിക്കൊള്ളട്ടെ, സോഷ്യൽ മീഡിയയുടെ മാധ്യമങ്ങളുടെയൊക്കെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും ഇടയിൽ പാലമായി നിരവധി പേർ പ്രവർത്തിച്ച് കോൺഗ്രസുമായും BJPയുമായും ഒക്കെ ഇതൊക്കെ ഒരു കണക്ട് ചെയ്ത് അവരൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ CPM-ന് സോഷ്യൽ മീഡിയയിലും ടെലിവിഷനിലും ഒക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റുക എന്ന ശ്രമകരമായ ദൗത്യമാണ് നികേഷ് കുമാറിനെ ഏൽപ്പിക്കുക എന്നാണ് ലഭ്യമാകുന്ന വിവരം. നികേഷ് കുമാറിനെ സംബന്ധിച്ച് മാധ്യമരംഗത്ത് ഇപ്പോഴുള്ള പ്രഗത്ഭരായ അവതാരകരൊക്കെ തന്നെയും അല്ലെങ്കിൽ മാധ്യമ ഡെസ്കുകളിൽ ജോലി ചെയ്യുന്ന സുപ്രധാനമായ പദവികളിൽ ഇരിക്കുന്നവരൊക്കെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളോ ആണ്. കേരളത്തിൽ ഇന്ത്യ വിഷനിലെ പ്രമുഖരായിരുന്ന അവതാരകർ, അതായത് നികേഷ് കുമാറിന് കീഴിൽ ജോലി ചെയ്തവരാണ് ഇപ്പോൾ പല സ്ഥാപനങ്ങളുടെയും തലപ്പത്തിരിക്കുന്നത്. അത് പ്രമോദ് രാമനായിക്കൊള്ളട്ടെ, ഷാനി പ്രഭാകരായിക്കൊള്ളട്ടെ, നമ്മളിപ്പോൾ കാണുന്ന പരിചിതമായ പല മുഖങ്ങളും വാർത്താവതാരകരായിട്ടുള്ള പലരും ചർച്ചകൾ നടത്തുന്നവരായാലും ഒരു പരിധിവരെ എല്ലാവരും നികേഷ് കുമാറിൻ്റെ ശിഷ്യഗണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുമായി എളുപ്പത്തിൽ ബന്ധം സ്ഥാപിക്കാനും CPM-ൻ്റെ നെറേറ്റീവുകൾ, CPM-ൻ്റെ വേർഷൻ, അല്ലെങ്കിൽ CPM-നെതിരായി ഏതെങ്കിലും നുണപ്രചാരണമുണ്ടായാൽ അതിൽ CPM-ൻ്റെ വേർഷൻ കൃത്യമായി അവതരിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ, അതായത് മാധ്യമങ്ങളെയും സോഷ്യൽ മീഡിയയും ഒക്കെ നയപരമായി കൈകാര്യം ചെയ്ത് വെറുപ്പിക്കാതെ കൊണ്ടുപോവുക എന്നുള്ളൊരു ദൗത്യം കൂടി MV Nikesh കുമാറിൽ നിക്ഷിപ്തമാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് കണ്ണൂർ ബെൽറ്റിൽ, അതായത് ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ്റെ മരണത്തോടുകൂടി കണ്ണൂർ CPM ബെൽറ്റിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണം മാത്രമല്ല, P ജയരാജനെ ഒതുക്കിയതടക്കമുള്ള പല വിഷയങ്ങൾ, ഇപ്പോൾ ശൈലജ ടീച്ചറുടെ തോൽവി, അതുപോലെ EP Jayarajan വിഷയം, അങ്ങനെ CPM-നെ കേരളത്തിൽ കരുത്തുറ്റതാക്കി കൊണ്ടുപോയിക്കൊണ്ടിരുന്ന കണ്ണൂർ ലോബി അല്ലെങ്കിൽ കണ്ണൂർ ബെൽറ്റ് എന്ന് പറയുന്ന ആ ഒരു ടീമിന് വലിയ തോതിലുള്ള ശോഷണം സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിനുള്ളിൽ തന്നെ പല പ്രശ്നങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ആ വിധത്തിലൊരു കരുത്തുറ്റ യുവ നേതാവായി സോഷ്യൽ മീഡിയയിലെയും ചാനലുകളുടെയും ഒക്കെ ഒരു മുഖമായി, അതോടൊപ്പം ഒരു കരുത്തുറ്റ നേതാവ് കണ്ണൂർ ഭാഗത്തു നിന്ന് കണ്ണൂർ ലോബിയിലുണ്ട് എന്ന നിലയിൽ കൂടി ഒരു നീക്കമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും 28 വർഷത്തെ മാധ്യമ ജീവിതം MV Nikesh Kumar അവസാനിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് സ്ഥാനാർത്ഥിയാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഴീക്കോട് നിന്ന് തന്നെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യമനുസരിച്ച് MV Nikesh കുമാറിൻ്റെ രാജി അത് മലയാള മാധ്യമ ലോകത്തിന് ഒരു വലിയ നഷ്ടം തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ റിപ്പോർട്ടർ TV ആയാലും ഇന്ത്യ വിഷൻ ആയാലും മാധ്യമ ലോകത്തിന് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. റിപ്പോർട്ടറിൽ ചില സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ റിപ്പോർട്ടർ TV കേരളത്തിലെ ഏത് ഏഷ്യാനെറ്റിനെയും 24നെയും ഒക്കെ പോലെ തന്നെ മനോരമ ന്യൂസിനെയൊക്കെ പോലെ തന്നെ ശക്തമായ കിടമത്സരം നടത്തുന്ന ഒരു വലിയ ചാനലായി വളർന്നിട്ടുണ്ട്. അതും MV Nikesh കുമാറിൻ്റെ കൃത്യമായ ഇടപെടലിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. എന്തായാലും കേരളത്തിലെ പ്രഗത്ഭരായ മാധ്യമപ്രവർത്തകരെ സൃഷ്ടിച്ച, അല്ലെങ്കിൽ അവർക്ക് എല്ലാ മേൽനോട്ടവും നൽകി വളർത്തിക്കൊണ്ടുവന്ന MV Nikesh Kumar എന്ന പ്രഗത്ഭനായ, അതിപ്രഗത്ഭനായ മാധ്യമപ്രവർത്തകൻ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ തത്സമയ വാർത്താ ബുള്ളറ്റിനുകളുടെയും അതുപോലെ തന്നെ ചർച്ചകളുടെയും ഒക്കെ തുടക്കക്കാരൻ, അല്ലെങ്കിൽ മലയാള മാധ്യമ ലോകത്തിന്, മലയാളി പ്രേക്ഷകർക്ക് ഇതൊക്കെ അനുഭവവേദ്യമാക്കിയ ആ വലിയ മനുഷ്യൻ മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച് CPM പ്രവർത്തകനായി സജീവ രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണ്. MV Nikesh കുമാറിന് ആശംസകൾ നേരുന്നു.